നൈജീരിയയിൽ സാധ്യമായ സൈനിക നടപടിക്ക് തയ്യാറെടുക്കാൻ പ്രതിരോധ വകുപ്പിന് നിർദ്ദേശം നൽകിയതായി US president Donald Trump. നൈജീരിയയിൽ ക്രിസ്ത്യാനികൾക്കു നേരെ അതിക്രമങ്ങൾ തുടരുകയാണെന്നും ക്രിസ്ത്യൻ ജനതയെ സംരക്ഷിക്കാൻ തയ്യാറാണെന്നും കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടികൾക്ക് പെന്റഗണിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ക്രിസ്ത്യാനികൾക്കെതിരായ അതിക്രമങ്ങൾ തടയാൻ വേണ്ടത്ര നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന ആരോപണം ഇതിനിടെ നൈജീരിയ നിഷേധിച്ചിട്ടുമുണ്ട്. നൈജീരിയയിൽ ക്രിസ്ത്യാനികളുടെ കൂട്ടക്കൊല നടക്കുകയാണെന്ന് പറഞ്ഞ ട്രംപ് അമേരിക്ക നൈജീരിയയ്ക്കുള്ള എല്ലാ സഹായങ്ങളും ഉടൻ നിർത്തലാക്കുമെന്നും തന്റെ ഉടമസ്ഥതയിലുള്ള ട്രൂത്ത് എന്ന സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചു. ഈ ഭീകരമായ അതിക്രമങ്ങൾ നടത്തുന്ന ഭീകരവാദികളെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ ആ രാജ്യത്തേക്ക് അമേരിക്ക തോക്കുകളുമായി ഇരച്ചു കയറിയേക്കാമെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം 23 കോടിയിലധികം ജനസംഖ്യയുള്ള നൈജീരിയയിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണങ്ങൾക്ക് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുപോലെ ഇരയായിട്ടുണ്ടെന്ന് CNN report ചെയ്യുന്നുണ്ടായിരുന്നു. രാജ്യത്തെ ആക്രമണങ്ങൾക്ക് പല ഘടകങ്ങൾ കാരണമാകുന്നുണ്ട്. പരിമിതമായ വിഭവങ്ങളെ ചൊല്ലിയാകും സാമുദായികവും വംശീയവുമായ സംഘർഷങ്ങളും ഇതിന്റെ ഭാഗമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ലോകത്തിലെ എല്ലാ ക്രിസ്ത്യാനികളെയും സംരക്ഷിക്കാൻ താൻ തയ്യാറാണെന്ന് ട്രംപ് മുൻപ് വ്യക്തമാക്കിയിരുന്നു. നൈജീരിയയിലെ ക്രിസ്ത്യൻ സമൂഹം വംശഹത്യ നേരിടുകയാണെന്നും അതിന് പിന്നിൽ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളാണെന്നും അദ്ദേഹം ആരോപിച്ചു. തന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഇക്കാര്യം പറഞ്ഞത്. നൈജീരിയയെ പ്രത്യേക ശ്രദ്ധ ആവശ്യമായ രാജ്യമായി പ്രഖ്യാപിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നൈജീരിയയിൽ ക്രിസ്തുമതം അതിജീവന പ്രതിസന്ധിയിലാണ്. ആയിരങ്ങൾ കൊല്ലപ്പെടുന്നു. ഈ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികൾ തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്. നൈജീരിയയിലോ മറ്റ് രാജ്യങ്ങളിലോ ഇങ്ങനെ ക്രിസ്ത്യാനികൾക്കെതിരെ അതിക്രമങ്ങൾ നടക്കുമ്പോൾ US മൗനം പാലിക്കില്ല. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികളെ രക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനാൽ നൈജീരിയയെ പ്രത്യേക ശ്രദ്ധ ആവശ്യമായ രാജ്യമായി ഞാൻ പ്രഖ്യാപിക്കുന്നുവെന്ന് ട്രംപ് പോസ്റ്റിൽ കുറിച്ചിരുന്നു. നൈജീരിയയിലെ ക്രിസ്ത്യൻ വംശഹത്യയെക്കുറിച്ചുള്ള ആശങ്കകൾ മുൻപ് US Congress അംഗങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ആഫ്രിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യത്ത് കൂടുതൽ സങ്കീർണമായ ഒരു യാഥാർത്ഥ്യത്തെ ആഖ്യാനം മറയ്ക്കുന്നുവെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. മുൻകാലങ്ങളിൽ അത്തരം അവകാശവാദങ്ങൾ അവർ നിരസിക്കുകയാണ് ചെയ്തത്. നൈജീരിയയിൽ ക്രിസ്തുമതം ഒരു നിലനിൽപ്പിന് തന്നെ ഭീഷണി നേരിടുന്നു. ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നു. ഈ കൂട്ടക്കൊലയ്ക്ക് തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ് ഉത്തരവാദികളെന്നും ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലെ ഒരു പോസ്റ്റിൽ തന്റെ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്ന തെളിവുകൾ നൽകാതെ വ്യക്തമാക്കി. നൈജീരിയയെ പ്രത്യേക ആശങ്കയുള്ള രാജ്യമെന്ന് നാമകരണം ചെയ്യുന്നതായി ട്രംപ് പറഞ്ഞു. മതസ്വാതന്ത്ര്യത്തിന്റെ ഗുരുതരമായ ലംഘനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾക്കുള്ള സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പദവി ഈ വിഷയം പരിശോധിക്കാൻ 2 ഫെഡറൽ നിയമനിർമ്മാതാക്കളെ US president ചുമതലപ്പെടുത്തി. നൈജീരിയയിലും മറ്റ് നിരവധി രാജ്യങ്ങളിലും ഇത്തരം അതിക്രമങ്ങൾ നടക്കുമ്പോൾ അമേരിക്കയ്ക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല. ലോകമെമ്പാടുമുള്ള നമ്മുടെ മഹത്തായ ക്രിസ്ത്യൻ ജനതയെ രക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, സന്നദ്ധരാണ്, കഴിവുള്ളവരാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. നൈജീരിയൻ മുസ്ലിം ഭൂരിപക്ഷ വടക്കൻ പ്രദേശമായും ക്രിസ്ത്യാനികൾ കൂടുതലുള്ള തെക്കൻ പ്രദേശമായും ഏതാണ്ട് തുല്യമായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അതിന്റെ വടക്കുകിഴക്കൻ മേഖല 15 വർഷത്തിലേറെയായി ഇസ്ലാമിക ബോക്കോ ഹറാം ഗ്രൂപ്പിന്റെ ജിഹാദി ആക്രമണത്തിന്റെ പിടിയിലാണ്. 40,000-ത്തിലധികം പേർ കൊല്ലപ്പെടുകയും 20 ലക്ഷം ആളുകളെ നാടുകടത്തുകയും ചെയ്തു.
അതേസമയം രാജ്യത്തിന്റെ വടക്കു പടിഞ്ഞാറൻ, വടക്ക് മധ്യഭാഗങ്ങളുടെ വലിയ ഭാഗങ്ങൾ കൊള്ളക്കാർ എന്നറിയപ്പെടുന്ന ക്രിമിനൽ സംഘങ്ങളുടെ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. അവർ ഗ്രാമങ്ങളെ ആക്രമിക്കുകയും താമസക്കാരെ കൊല്ലുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നു. വീടുകൾ പതിവായി കൊള്ളയടിക്കുകയും പിന്നീട് കത്തിക്കുകയും ചെയ്യുന്നു. ഇതിന് വ്യക്തമായ മതപരമായ ഉദ്ദേശമൊന്നുമില്ല. ഭൂമിക്കും വിഭവങ്ങൾക്കും വേണ്ടി, പ്രത്യേകിച്ച് വെള്ളത്തിനു വേണ്ടി പ്രധാനമായും മുസ്ലിം ഇടയന്മാരും പ്രധാനമായും ക്രിസ്ത്യൻ കർഷകരും തമ്മിൽ ഏറ്റുമുട്ടലുകൾ പതിവായി ഉണ്ടാകാറുണ്ട്. ഇത് മുൻകാലങ്ങളിൽ വിഭാഗീയ അക്രമങ്ങൾ കണ്ടിരുന്ന ഒരു പ്രദേശത്ത് മതപരമായ സംഘർഷത്തിന്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. എന്നിരുന്നാലും വടക്കൻ മധ്യ നൈജീരിയയിലെ സംഘർഷം പ്രധാനമായും ഭൂമിയെ ചൊല്ലിയുള്ളതാണെന്നും വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും കാലാവസ്ഥാ വ്യതിയാനവും ഇതിനെ ഞെരുക്കുന്നുണ്ടെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. News desk Karma News.